സാബുമോൻ വന്നായിരുന്നു.
ആവോ?
ആ മാറിക്കോ മോനെ.
മാറി നിൽക്ക്. മാറിപ്പോയി. അത് അവനവൻ്റെ മക്കൾ ചോദിച്ചോളൂ.
നമ്മുടെ വീഡിയോകളെ ലൈക്ക് ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ, ഷെയർ ചെയ്യണേ. കമൻറ്റ് ബോക്സ് ഇടത്തേക്ക് സ്ക്രോൾ ചെയ്ത് ഹൈപ്പ് ചെയ്യണേ. ആഴ്ചയിൽ മൂന്ന് ഹൈപ്പ്.
ഓ, മഴക്കാറുണ്ടോ?
ആ മഴക്കാലം.
കരി പോലെ.
ആ.
എന്നാ വിശേഷമൊക്കെ?
ഓ, വിശേഷമൊന്നുമില്ല.
ഒന്നുമില്ല.
ഉം.
ഞാനിവിടെ ജോലി സ്ഥലത്താണ് താമസമൊക്കെയാണോ? അവിടെയാണോ?
അല്ല, ജോലി കഴിഞ്ഞ് വന്നതല്ലേ.
അല്ലേ? വീട്ടിലോട്ട് പോവുക.
ഉം. ആ.
ഭയങ്കര മഴക്കാറാണ്.
ഏയ്, മഴക്കാറൊന്നുമില്ല.
അടിപൊളി മഴയാണ് വന്നെ.
ആരാ വന്നേക്കണേ? ആരാ ഇവിടെ വന്നേക്കണേ?
എന്നാ
ഇവിടെ ആരാ വന്നേക്കണേ?
അവിടെയോ?
ആ
അവിടെ ഒരു കൊച്ച്, ചെറുക്കൻ കൊച്ച്.
ആ ഏതാ? ഏ എല്ലാവരും പരാതി പറയുന്നുണ്ട് ചെറുക്കൻ കൊച്ചിനെ കാണുന്നില്ലെന്ന്.
അത് എൻ്റെ ചേച്ചിയുടെ മകനാ.
ചേച്ചിയുടെ മകനാണ് ഇതാ?
ആ ആ അവനാ.
ഏത് ചേച്ചിയുടെ? ഏത് ചേച്ചിയുടെ മകൻ?
ഏ ഏത്?
ഏത് ചേച്ചിയുടെ? ഏത് ചേച്ചിയുടെയാന്ന്
അത് ഏതാന്നൊക്കെ പറയേണ്ട കാര്യമുണ്ട്.
പിന്നെ പറയാതെ പിന്നെ എങ്ങനെ അറിയുന്നേ?
നിങ്ങൾ പറഞ്ഞാൽ പോരെ.
പിന്നെ എല്ലാ കാര്യവും
പിന്നെ
അറിഞ്ഞിട്ട് എന്നാ കാര്യം?
നിങ്ങളോടൊക്കെ പറയണോ?
പിന്നെ ഏത് ചേച്ചിയുടെ മകനാന്ന് അറിയണ്ടേ? ഞാൻ കേട്ടിരിക്കുന്ന എലിക്കുട്ടി.
ചേച്ചി ആ നേരത്തൊക്കെ ആ ആളിനെ കാണിക്കാൻ സ്ഥലത്ത് കാണുമോ?
പിന്നെ ഞാൻ എലിക്കുട്ടിയുടെ മകനാന്നാ കേട്ടിരിക്കുന്നത്.
പിന്നെ ഏ
ഞാൻ എലിക്കുട്ടിയുടെ മകനാന്നാ കേട്ടിരിക്കുന്നത്.
ചേച്ചിയുടെ ആരാന്ന്?
എലിക്കുട്ടിയുടെ മകനാന്നാ കേട്ടിരിക്കുന്നത്.
ഏത് ആര്?
ഇത്
അത് എൻ്റെ ചേച്ചിയുടെ മകൾ.
ചേച്ചിയുടെ മകനാണോ?
ആ
ഇത് സാബു ആണല്ലോ.
അന്നമ്മയുടെ?
ഏ,
അത് തെയ്യാമ്മയുടെയോ?
ഇത് സാബു കൊച്ചാ.
ഏ
ഇത് സാബുവാ.
ആരാ
ഈ സാബു കൊച്ചിനെ അറിയത്തില്ലേ?
അതെന്നാ അതിനെന്നാ?
ആ ചേച്ചിയുടെ മകനല്ല.
ചേച്ചിയുടെ മകനല്ല സാവുവായിരുന്നു പേരിടാന്ന്.
ആ ചേച്ചി ചേച്ചി ഞാനത് മിണ്ടാതിരിക്കുന്നത്, ഞാൻ
ആ
ആ പേര് ചേച്ചിക്ക് കൊള്ളു, ചേച്ചിയുടെ മക്കൾക്കൊക്കെ കൊള്ളുകയല്ലേ?
മിണ്ടുന്നില്ല.
പേര് നമുക്ക് എല്ലാവർക്കും ഇടാം.
എലിക്കുട്ടിയുടെ മകൻ്റെ പേരെന്താ ചേച്ചി കിടന്നേ?
അവർ അവർക്കൊക്കെ വേണ്ടിയിട്ടുള്ള ഈ പേരൊക്കെ.
എലിക്കുട്ടിയുടെ മകൻ്റെ പേരെന്തിനാ ചേച്ചിയുടെ മകൻ ഇടുന്നേ?
ഏ
എലിക്കുട്ടിയുടെ മകൻ്റെ പേരെന്തിനാ ചേച്ചിയുടെ മകൻ ഇടുന്നേ?
എൻ്റെ മകന്
മകൻ്റെ പേരെന്തിനാ എലിക്കുട്ടിയുടെ അല്ല ചേച്ചിയുടെ മകൻ ഇടുന്നതെന്നാ ചോദിച്ചേ?
സാബുവിന്
ഇട്ടേക്കുന്നോ?
ആ
അതിനെന്നാ
ആ അതിനെന്നാ ശരിയല്ലേ, അങ്ങനെ ഇടാൻ മേലേ?
ഓരോരുത്തർക്കും ഓരോ പേര് മാറി മാറി കിടക്കട്ടെ.
ആ ശരി. എൻ്റെ അറിവിലത് എലിക്കുട്ടിയുടെ മകനാ.
ഏ
എൻ്റെ അറിവിലത് എലിക്കുട്ടിയുടെ മകനാ.
എന്താ
എൻ്റെ അറിവിലേ ഇത് എലിക്കുട്ടിയുടെ മകനാന്ന്.
കേട്ടതാ
അറിയാലെങ്കിലോ?
അമ്മേ. അതെ, അമ്മയുടെ മകനാന്നാ ജോമോൻ പറഞ്ഞത്.
ഏ
അമ്മയുടെ ഇല്ലേ, എലിക്കുട്ടിയമ്മയുടെ മകനാന്ന്.
ആരാ അവനാ?
ആ.
അതിനാ അതിനെന്നാന്നേ അതിനെന്നാ കുഴപ്പം?
അതിനെന്നാ നീ? അതിനെന്നാ കുഴപ്പം?
അതിന് കുഴപ്പമൊന്നും ഉണ്ടെന്ന് പറഞ്ഞില്ലല്ലോ.
എന്റെ സാബു സാബു എന്ന് പറ. ഞാൻ അമ്മച്ചിയുടെ മകനാണ്.
അതിന് വല്ല മോശം കേടുണ്ടോ?
അമ്മ അല്ലേ എലിക്കുട്ടിയല്ലേ പറഞ്ഞ ചേച്ചിയുടെ മാനാന്ന്, ഞങ്ങളല്ലെന്ന് പറയല്ലേ ഇത്.
അങ്ങോട്ട് മാറി നിൽക്കൊരു സൈഡിലേക്ക്,
മാറി നിൽക്ക്, വണ്ടിയൊക്കെ പോണ കാണട്ടെ. മാറി നിൽക്കുവോ മോനെ?
ഒരു സൈഡിലേക്ക് മാറി
നടുക്ക് കയറി നിൽക്കുവാ.
ഇവിടെ ലൈറ്റ് ഇട്ടില്ലല്ലോ.
ഉം.
അതിന് വണ്ടി കൊണ്ട് അതിലൂടെ പോകാൻ മനുഷ്യനെ
എല്ലാം തടസ്സമാണ്.
വഴിയെ
ഉം.
ആ വഴി പോകുന്നവരൊക്കെ
ഇങ്ങോട്ട് എന്തെല്ലാം സാധനമായിട്ടാണ് പോകുന്നത്.
വഴിയെ പോണാരെ കണ്ടോണ്ടിരിക്കുന്നേ. ആ പിന്നെ ആൾക്കാരങ്ങനെയല്ല, ഒരു സാധനം മേടിച്ചിട്ട് പോയില്ലേ, അവർ വീട്ടിൽ പോകണ്ടേ?
ഓക്കെ, ഒരു വണ്ടി നിറച്ച്
ഓരോരോ പരിപാടിക്ക് പോകുന്നവരെ പോയിട്ട് തിരിച്ചു വരുന്നവരല്ലേ. ആടാ പൊതിയായിട്ട് വന്നിട്ടുണ്ട്.
അതിങ്ങോട്ട് വന്നുണ്ട്,
ആമസോൺകാർ പൊതിയായിട്ട് പൈസ എടുത്തു കൊടുത്തു.
ഇങ്ങോട്ട് ആൾ വന്നുണ്ട്,
പൈസ എടുത്ത് എത്ര വിവാനെ ആ സാധനം മേടിക്കടാ. എത്ര രൂപയാ?
ആ
ആ ചോദിക്കും മോൻ ചെന്ന മോനെ, ഒന്ന് ചെന്നേ.
ഇങ്ങോട്ട് വന്നുണ്ട്.
ഒന്ന് മേടി.
ആരാ? ആമസോൺ ഓർഡർ അവിടെ നിന്ന് വന്നിരിക്കുന്ന വിവീന ഓർഡർ. രണ്ടാമത്തെ പൊതിയാ ഇപ്പം ഈ ആഴ്ചയിൽ.
അവരെ വിളിച്ച് കയറ്റും,
എന്റെ
ഏ
അവരെ വിളിച്ച് കയറ്റാൻ വന്നോരെ.
അയ്യോ, അത് വിളിച്ചു കയറാൻ വന്നതല്ല, പൊതിയായിട്ട് വന്നാ.
ഏ
പൊതി
രാവിലെ കൊടുത്ത് ചോയിര് ചോയിര്.
ഏ
പൊതിയായിട്ട് വന്നതാണ്.
അതിനെന്നാ പുതിയതായിട്ടല്ലേ വന്നത്?
എലിക്കുട്ടിയമ്മയുടെ കൊച്ചുമകളുടെ പൊതി, പ്രിയപ്പെട്ട മകളുടെ പൊതിയായിട്ട് വന്നതാ.
പുതിയതായിട്ടല്ലാതെ പിന്നെ അങ്ങ് പോയേച്ച് ഇങ്ങനെ വന്നേച്ച് ഉടനെ ഒരു
അപ്പൊ ഡെലിവറി ചെയ്യുമ്പോഴാണോ മണി
ഏ
അങ്ങനെയല്ല,
കൊടുക്കണേ?
ആ, മണി അല്ലാതെ കൊടുക്കും.
പല ഓപ്ഷൻ ഉണ്ടല്ലോ.
ആ, അങ്ങനെ അല്ലാതെയും കൊടുക്കാം.
ഡെലിവറി ചെയ്യുമ്പോൾ വേണേൽ പണി
രണ്ട് മൂന്ന് രണ്ട്
ഇപ്പം കൊടുക്കാം.
കൊടുക്കാം, അല്ലാതെ ഓൺലൈൻ കൊടുക്കാം.
രണ്ട് മൂന്ന് ദിവസം കൊണ്ടാണ് ഓരോരുത്തരായിട്ട്.
എങ്ങനെയാണ് അതിൻ്റെ
ഏ
ഓപ്ഷൻ?
അത് പിള്ളേര് പൊതിയായിട്ട് വന്നതാ.
അവിടെ ഇവിടെ പൈസ ഇരിക്കുന്നത്. അപ്പം കൊടുക്കും.
ഏ
ആ, അതുകൊണ്ട്
മനുഷ്യർ വരണം.
അവിടെ ഉള്ളതെല്ലാം ഓർഡർ ചെയ്യും.
ഇങ്ങോട്ട് വന്നതല്ല.
എത്രയാ?
എല്ലാവരും ചോദിച്ചോണ്ടിരിക്കുകയാണ്, സാബുവിനെ കാണുന്നില്ല, സാബുവിനെ കാണുന്നില്ലെന്ന് കേട്ടോ.
മാറി നിൽക്ക്,
മാറി നിൽക്കുവോ മോനെ?
മാറിപ്പോയി.
അവിടെ പോയിരിക്കാൻ, അവിടെ പോയിരിക്കുക.
ഇതാ ചോദിക്കാൻ നിൽക്കുക.
ആ ആ ആ പണി കിട്ടി.
ആരാ?
അത് അവനവൻ്റെ മക്കൾ ചോദിച്ചോളൂ,
ആ ആ മക്കള് ചോദിച്ചോളൂ അല്ലേ?
മാറി നിൽക്കും നിങ്ങള്.
ആ
ആവശ്യമില്ലാതെ ഒന്നും ചോദിക്കാൻ വേണ്ട.
ആവശ്യമില്ലാതെ ചോദിക്കാൻ വരണ്ട.
മീന വന്നപ്പോ മാറി നിന്നു.
ഇനി എലിക്കുട്ടിയുടെ മക്കളാരും കൂടി ഇല്ലേ? ഏ അങ്ങോട്ടാ ശ്രദ്ധ മുഴുവൻ.
പിന്നെ
ഞങ്ങളോട്
സ്വസ്ഥാണോടാ?
എലിക്കുട്ടിയുടെ മകനെ, എലിക്കുട്ടി
വീട്ടിലുള്ള പെണ്ണുങ്ങളോടൊന്നും അധികം ചോ കാര്യങ്ങൾ ചോദിക്കാതെ പുറത്ത് ഉള്ളവരോട് എന്ന് ചോദിച്ചെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് എന്നിട്ട് ഞങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കും.
പുറ
ചുമ്മാ വന്ന് കണ്ടോണ്ട്
പുറത്തുള്ള പെണ്ണുങ്ങളോട് ചെന്ന് ചോദിച്ചപ്പോൾ അകത്ത് പോകും.
അടി
പുറത്തുള്ള പെണ്ണുങ്ങളോട് ചെന്ന് എല്ലാം ചോദിക്കാൻ പറ്റുമോ?
ആർക്കും ഒരു വകവെപ്പും ഉണ്ടായില്ല, ബഹുമാനം ഉണ്ടായില്ല.
ആ അകത്തുള്ള പെണ്ണുങ്ങൾ തന്നെ ചോദിക്കാൻ മേല അപ്പോഴാ.
ഏതാണ്ട് ഇവിടെ വരാണ്ട് വന്നു
ആ അവർ പോയി, അവർ പോയി,
പോലീസ് പിടിച്ചോണ്ട് പോകും.
വരുന്നുണ്ട് വരുന്നുണ്ട്.
അവർ പോയതാ, ഇവിടുന്ന് ഇറങ്ങിപ്പോയതല്ലേ.
ഏ അവരിവിടുന്ന് ഇറങ്ങിപ്പോയതാ കേട്ടോ.
പോവാന്ന് തോന്നുന്നു.
ആ പോവാന്നേ, കൊച്ചുമക്കളുള്ള പൊതിയായിട്ട് വന്നതാ.
ഇവിടം വരെ വന്നേച്ചു.
ആ
വീട് മാറിപ്പോയോ?
വീട് മാറിയൊന്നുമില്ല, അവർ അവർ കാശ് മേടിക്കാൻ വന്നതാ,
വീട് മാറിപ്പോയതൊന്നും അല്ലമ്മേ, ഇങ്ങോട്ട് തന്നെയാ വന്നത്.
ഏ
ഇങ്ങോട്ട് തന്നെ വന്നതാ.
കാശ് മേടിക്കാൻ വന്നതാ.
എങ്ങനെയാണെന്ന് അറിയത്തില്ല. ഏതാണ്ട് അത്യാവശ്യം പ്രമാണിച്ച് വന്നോ മറ്റേ.
അതമ്മ വിവീന വരുമ്പോ ഒന്ന്
ആ അതെ അതെ അതെ.
ചോദിച്ചില്ലേ?
ചോദിക്കൂട്ടോ.
ഏ
വിവീന വരുമ്പോഴൊന്ന് ചോദിക്ക്, ഈ പൊതിയൊക്കെ എപ്പോഴെപ്പോഴും ഇങ്ങോട്ട് കൊണ്ടാ തരിയിക്കുന്നത് എന്തിനാന്ന് അവളോട്.
വിവീനായോ വിവീനായോടോ?
ആ ഒന്ന് ചോദിച്ചേര്.
ആ
ആ ആ അവളാ ഇതെല്ലാം ഇങ്ങോട്ട് വിടുന്നത്.
വിവീനായോ എങ്ങനെ അറിയണേ?
വിടുന്നത്
ഏ
ഉം അവളാ ഇങ്ങോട്ട് ഇതെല്ലാം വിടുന്നത്. എന്നിട്ട് പൈസ ഇവിടുന്ന് ഞങ്ങൾ എടുത്തു കൊടുക്കണം.
അവൾ അവിടെ നിന്ന് മൊബൈലെ തോണ്ടി അങ്ങ് വിടും. ഇവർ പൊതിയായിട്ട് ഇവിടെ വരും.
അവളിവിടെയെങ്ങും ഇല്ലല്ലോ.
ആ വരും, വരുമ്പോ ചോദിക്ക്, ഉടനെ വരും.
ഏ
ഇവനെ വരും എന്തായാലും ചോദിച്ചാൽ മതി.
അവള് കോട്ടയത്ത് നിന്ന് കയറിയോ?
കയറി കാണുമായിരിക്കും.
ഇപ്പം എലിക്കുട്ടിയമ്മയുടെ മകൻ സാബു അവിടെ കാണുന്നില്ലെന്ന് എല്ലാവരും ചോദിക്കുന്നുണ്ട്. സാബു ഭയങ്കര തിരക്കല്ലേ?
ചിലതൊക്കെ പറഞ്ഞാൽ ഒന്നും മനസ്സിലാവൂല. എന്നാ പടക്കം പടക്കം പൊട്ടിക്കുമ്പോൾ ഏതാണ്ട് ചെട്ടോട്ടോട്ടോ
മനസ്സിലായതാ മനസ്സിലായതാ.
ആ അത് പെരുന്ന
ഒന്നും ഒരക്ഷരം പോലും മനസ്സിലാക്കിയാൽ
ആ,
പെരുന്നാളായോണ്ടാ പടക്കം പൊട്ടിച്ചേ.
ജോമോനോട് പെരുന്നാളാട്ടോ ഇന്ന്.
മനുഷ്യനെ മനുഷ്യനെ പോലും മനസ്സിലാക്കാൻ പറ്റും.
അഞ്ചാറ് ഏതാണ്ട് പറയും.
എലിക്കുട്ടിയമ്മയുടെ മകനേ സാബു ഇല്ലേ? എലിക്കുട്ടിയുടെ മകനല്ലേ സാബു?
മിണ്ടുന്നില്ല.
അത് എനിക്കറിയാവുന്നതല്ലേ, പിന്നെ എന്തറിയാം.
ആ സാബുവിനെ കാണാൻ വരുന്നില്ലെന്നും പറഞ്ഞ്, അല്ല സാബു എലിക്കുട്ടിയമ്മേനെ കാണാൻ വരുന്നില്ല എന്ന് ചോദിച്ച ആൾക്കാർ ചോദിക്കുന്നുണ്ട്.
ആ ഒന്ന് വന്നായിരുന്നു പറയുമേ അമ്മേ, കഴിഞ്ഞ ആഴ്ചയിൽ ഒന്ന് വന്നായിരുന്നു.
എലിക്കുട്ടിയമ്മയുടെ കുറേ മക്കള് മക്കള്
ജോമോൻ ഇവിടെ ഇല്ലായിരുന്നെന്ന് പറ. ഒന്ന് വന്നായിരുന്നെന്ന് പറ.
ആര്?
അമ്മേനെ കാണാൻ വന്നായിരുന്നു.
ആരാ?
അമ്മയുടെ സാബുമോൻ വന്നായിരുന്നു.
സാവുവോ?
ആ
സാവു ഇവിടെ വന്നോട്ടെ. സാവു ഇവിടെ ഇല്ലല്ലേ ഇപ്പോൾ?
ആ ആ പിന്നെ എന്നാ ജോമോനെ വിശേഷം?
ഇന്നെന്നെ ഇന്നെന്നാ വിശേഷം?
ആ അതിങ്ങനെ അമ്മയുടെ മക്കൾ കുറേ പേര് ചോദിച്ചു സാബു വരുന്നില്ലേ വരുന്നില്ലേ എന്ന്.
എന്നും അവനവൻ്റെ വീട്ടിൽ വരികയും പോവുകയും ചെയ്യും, കയറും ഇറങ്ങുകയും ചെയ്യും.
ഏ
താമസം വീട്ടിൽ താമസിക്കുന്നത് എന്നതാ നിയമങ്ങളൊക്കെയാണ് എനിക്കറിയാം. ഒന്നിനും
സാബുവിന് ഡ്യൂട്ടിയുണ്ട്. പിന്നെ പള്ളി പെരുന്നാളിന് ആദ്യമായിട്ടൊരു കമ്മിറ്റിക്കാരനൊക്കെ ആയതാ.
വെളിവില്ലാത്ത ഭാഷയാണ് പറയണം.
ആ ആ ആ
ആര്
പിള്ളേരെന്തിയെ?
പിള്ളേരവിടെ ഉണ്ട്.
അവരെന്താ പറയുന്നേ?
കേട്ടാ? ഒരേ പെരുന്നാൾ കമ്മിറ്റിയൊക്കെ ആയിരുന്നോണ്ടാ വരാഞ്ഞെന്ന് പറ.
ഒരുത്തരം കിടന്ന് ഉറക്കാന്ന് തോന്നുന്നു.
പോയി മാറി ഇന്ന് വല്ലതും പറഞ്ഞോ?
അതെന്നാ ഇപ്പൊ കിടന്നുറങ്ങണേ?
ഇവിടെ നിന്നുകൊണ്ട് ഇങ്ങനെ പറഞ്ഞാൽ ഒന്നും പറ്റുകയില്ല.
അവൻ ഇന്നലെ പാലായി പെരുന്നാളിന് പോയിരിക്കുക.
ആ,
ഒന്നും പറ്റിയല്ലേ?
ഇവിടെ പലരെയും കാണാനുണ്ട്,
ജോമോനായിട്ട് കിട്ടും കേട്ടോ, നിർത്തിക്ക് അതാ നല്ലത്.
പലരെയും കാണാനുണ്ടോ?
പലരും വരുകയും ചെയ്യും.
ഇരുട്ടത്താ?
ഞാൻ ഓർത്തത് ഇലക്ഷൻ ഡ്യൂട്ടി ഉണ്ടാവുമായിരിക്കും. അത്
ഇരുട്ടത്ത് ആര് വരാനാ?
ആ, ഡ്യൂട്ടി ഉണ്ട്. പിന്നെ എന്തിനാ വെറുതെ?
ഇരുട്ടത്തൊന്നും ആരും വരാനില്ല.
ആ
വരാനുള്ളവരൊക്കെ പകലേ വരുള്ളൂ.
നിങ്ങൾക്ക് അവിടെ നിന്ന് ആർക്കും ഇല്ലല്ലേ?
ഞങ്ങള് ലിസ്റ്റ് കൊടുത്തു.
കതകങ്ങ് അടച്ചേക്കാം അല്ലേ?
കൊടുത്താൽ നിങ്ങളെ വിടുകയും ചെയ്യും അല്ലേ?
കൊടുത്താ എന്തായാലും വരും.
കതകങ്ങ് അടച്ചേക്കാം,
പിന്നെ
കതകങ്ങ് അടച്ചേക്കാം.
കൊതുക് കൊതുക് കയറുന്നുണ്ട്.
കൊതുക് കയറി വരുമല്ലേ?
എന്നാ?
കൊതുകേ,
കൊതുക് ശല്യം ഉണ്ടമ്മേ. കൊതുക് കൊതുകേ
ഏ
കൊതുക് കടിക്കുന്നുണ്ടോ?
കൊതുക് കടിക്കുകയല്ലേ? കയ്യ
കൊതുക് കൊതുക്.
ചേച്ചി ഒന്ന് പറഞ്ഞു. ചേച്ചി ഇവരാണുങ്ങൾ പറഞ്ഞിട്ടായിരിക്കും മനസ്സിലാവുന്നത്.
എന്നാ കോപ്പാണ് എനിക്കൊന്നും
ചേച്ചി ഒന്ന് പറയാണ്ട് കോപ്പാന്ന് പറഞ്ഞു. ചേച്ചി പറഞ്ഞു.
അമ്മച്ചി, കൊതുകേ, അതിലെ കൂടി കൊതുക് വരുന്നുണ്ട്.
ഏ
കൊതുക് വന്ന് കടിക്കുന്നു കടിക്കുന്നു ഇങ്ങനെ കടിക്കുക.
ആ കൊതുകൊക്കെ കടിക്കും.
കണ്ടോ, നിങ്ങൾ ആണുങ്ങൾ സംസാരിച്ചിട്ട് അമ്മയ്ക്ക് മനസ്സിലാകാത്തത്.
ഇപ്പം ഇപ്പം ഈ കൊതുകിൻ്റെ കടി ഇപ്പോഴാണ്
ഹൈ പിച്ച് സൗണ്ട് വേണം.
ആ ആ
കടിക്കണം.
അങ്ങനെ അങ്ങനെ കടിക്കണ കടിച്ചാല് രോഗം വരികയല്ലേ?
ഏ അത് പുറത്തുനിന്നാ വഴിയെ പോണ
അല്ല,
പിന്നെ എന്നാ
ആൾക്കാരെയാണ് സംസാരം.
കതകടച്ചിട്ടോ കതകടച്ചിട്ടോ.
അതിലൊരു മനുഷ്യൻ വന്നാലും കാണത്തില്ല, പോയാലും കാണത്തില്ല.
അത് ഇരുട്ടത്ത് പിന്നെ കാണാൻ പറ്റുമോ? ഭയങ്കര ഇരുട്ടല്ലേ? ഇതുണ്ടല്ലേ, ഭയങ്കര
തടസ്സമായിട്ട് വന്ന് നിൽക്കുക.
ജോമോന് കൊടുക്കാൻ പോവാ.
ഇരുട്ടല്ലേ? ഭയങ്കര ഇരുട്ടാ. പിന്നെ എങ്ങനെയാ കാണുന്നത്?
എന്നാ സാധിക്കാനാ?
ഇതാരൊക്കെ ഈ വന്നിരിക്കുന്നത്? ഏ
ജോമോന് വേണ്ട കേട്ടോ, നിർത്ത് കേട്ടോ. ഇന്ന് പത്ത് കിട്ടും.
ഇതാരൊക്കെയാ വന്നത്? അതാരാ അവിടെ വന്നിരിക്കുന്നത്?
അവരവിടെ ഇരുന്നോണ്ട് അവരവിടെ ഇരിക്കണം.
പ്രദക്ഷിണം, രാത്രി പ്രദക്ഷിണം, രാത്രി പ്രദക്ഷിണം,
അവരിയ്ക്കുന്നിടത്ത് ആർക്കും ശല്യമില്ല.
ആർക്ക് ആർക്കും ശല്യമില്ലല്ലേ?
അങ്ങനെയൊക്കെ വേണം മനുഷ്യർ.
രാത്രി പ്രദക്ഷിണം വന്ന സമയത്ത് ആ സജി ഓട്ടോറിക്ഷ അവിടെ കൊണ്ടിട്ടു.
അത്യാവശ്യമുള്ള കാര്യം ചോദിച്ച് മനസ്സിലാക്കണം.
ആ സജി ഓട്ടോ കൊണ്ടിട്ട് ആണോ?
ഭയങ്കര ദേഷ്യമായിരുന്നു. ആ, എന്തിനാ അത് കാണാൻ മേല, എന്തിനാ അത് അവിടെ കൊണ്ടിട്ടെ, അത് ആരാണ്, എന്താ എന്നൊക്കെ
ആ ഓ, അത് കാ- കാണാൻ ആ
ആ അന്ന് പറഞ്ഞാൽ മാറ്റിക്കായിരുന്നല്ലോ.
ചോദിച്ചു. ആ
അവനവിടെ ഉണ്ടായിരുന്നു, അവനെ കൂടെ പറഞ്ഞെങ്കിൽ ഏറ്റി ഇരിച്ചാൽ മതിയായിരുന്നു.
അങ്ങനെ കുറേ പ്രദക്ഷിണം കാണാൻ മേലാന്ന്.
ആ അമ്മയ്ക്ക് പ്രദക്ഷിണം കാണാൻ.
പിന്നെ കുഴപ്പമില്ലായിരുന്നു. അതിലെ പോയപ്പോൾ കണ്ടു.
മനുഷ്യൻ മനുഷ്യനായിട്ട് തന്നെ ജീവിക്കാൻ നോക്കണം.
അമ്മ ശങ്കരിനെയൊക്കെ പ്രതീക്ഷിക്കുക, വിവീനെ ശങ്കരിനെയൊക്കെ പ്രതീക്ഷിച്ചിരിക്കുകയാണ്.
വെട്ടം അതിലൂടെ വരുക.
വഴിയെ പോണവരെ നോക്കുന്നതാന്നേ കമൻട്രി പറയാനായിട്ട്. ഈ പാതിരായിക്കിരുന്ന് കമൻട്രി പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? ഇത് ആരാ ഇരിക്കുന്നതെന്ന് നോക്കി. ആ ഇരിക്കുന്നതൊക്കെ ചേട്ടത്തിയുടെ മകനാണോ?
എന്നാ
ആ ഇരിക്കുന്ന ആരൊക്കെയാ അത്? ചേട്ടൻ അനിയനാണോ ഇരിക്കുന്നത്?
എനിക്ക് എന്നെ ഒന്നും
അത്
ഇത് വർക്ക്
മനസ്സിലായി.
ഓണായി. ആ
ചെയ്യല്ലേ?
ഏ
ഇതോണല്ലേ?
അതല്ല, ഇല്ല, അതെടുത്തു ജോമോനെ കൊടുക്കും.
ആ
കുത്തിയിട്ടില്ല. ആ, ഇതെവിടെയാ കുത്തുന്നത്? ആ, വിവീനെ നോക്കിയിരിക്കുവാണോ?
ഏ ആരെയാ?
വിവീന വിവീന ആ,
വീണേനെ? അവളെവിടെ പോയതാ?
അവിടെ ഇല്ലല്ലോ.
അവള് പഠിക്കാൻ പോയതല്ലേ?
ഏ ഏ
അവള് പഠിക്കാൻ പോയതല്ലേ? പഠിക്കാൻ പോയതല്ലേ? നേഴ്സിങ്ങിന് പോയതല്ലേ?
പഠിക്കാൻ പോയതാ. അത് കഴിയും, പഠിച്ചു കഴിയുമ്പോഴേക്കും വന്നോളൂ.
കോളേജിൽ പോയല്ലേ?
ആ, ഇന്ന്
എല്ലാവർക്കും
മതിയല്ലോ.
ഇച്ചിരി
ഉത്തരവുണ്ട്. എല്ലാവർക്കും ഉത്തരവുണ്ട്.
മതിയില്ല.
എല്ലാവർക്കും കിട്ടി.
ഇച്ചിരി നീട്ടി കാണുന്നു.
മൂത്ത മകനുള്ള കിട്ടി.
ഈ സാവിച്ചേട്ടായി കൂടെ മേടിച്ചോ. ജോമോനോട്ട് നല്ലത് കിട്ടി.
അല്ലല്ല അല്ലല്ല.
പഠിക്കാൻ പോയി പഠിത്തം കഴിയുമ്പോൾ തിരിച്ചു വരുമല്ലേ? നോക്കിയിരിക്കേണ്ട കാര്യമുണ്ടോ?
ഞാൻ പോയത് എവിടെയാ?
ഏ
ആ, അതങ്ങ് പരുമല, പരുമലയിൽ, പരുമല, പത്തനംതിട്ട.
ഏ അവിടം വരെയാണോ?
ആ
ആ
ആ
അയ്യോ, അത് ഇന്നിപ്പം വരാൻ പറ്റും.
ആ, അവളിങ്ങനെ വരുന്നുണ്ട്. ഇനി താമസിയാതെ വരും.
അത് തന്നെയല്ല ഉള്ളോ?
ആ കൂട്ടുകാരിയുണ്ട്.
ആ, അവിടെ കൂടെ കൂട്ടുകാർ കാണും.
കൂട്ട് വേറെ ഉണ്ടോ? അവിടെ എല്ലാം വെട്ടം വെള്ളം വെട്ടം തെളിഞ്ഞ് കിടക്കുക. വന്നപ്പം മരത്തിൻ്റെ ഇലയിലാണ് കടഞ്ഞ് കിടക്കുന്നത്.
എവിടെയാ സാറിന് ഇറങ്ങുന്ന?
മര ആ അവള് വിളിക്കും.
കോതല്ലൂരോ അതോ
മരത്തിൻ്റെ ഇലയിലെല്ലാം പെട്ടെന്ന് തെളിഞ്ഞാൽ പോലെ നമ്മുടെ ഇലമാനേഷൻ ഇലാമിനേഷൻ കിടക്കുന്നല്ലേ, ലാമിനേഷൻ കിടന്ന് ഇറങ്ങണ
ആ ലൈറ്റ് ഇട്ടോണ്ട് ഇനിയിപ്പോൾ കാണാനും മേല കഴിയുമ്പോൾ
പെരുന്നാളിൻ്റെ അത് കാണാം,
ലൈറ്റ്
ഇതെല്ലാം കാണാം. നമ്മൾ പുറത്തോട്ടാ തോട്ടം. അവിടെ ആ ഇലയ്ക്ക് ആ മറ്റേ ഇല തെളിഞ്ഞ് കിടക്കുന്ന അതൊക്കെയാണ് കാണുന്നേ.
അത് ഇന്നലെ ലൈറ്റ് ഇട്ടിട്ട് ഓ ഒന്നും കാണാൻ മേലായിരുന്നു, കാഴ്ച ഒട്ടും ഇല്ലെന്നാണ് പറഞ്ഞത്.
അത് ലൈറ്റ് ഇങ്ങോട്ട് ഇത് ചെയ്യുന്നതാണ്, ഫ്ലാഷ് ചെയ്യുന്നുണ്ട്.
ആ ഫ്ലാഷ് ചെയ്യുന്നതുകൊണ്ട്.
ഓരോരുത്തരും അവനവൻ ഈശോയോട് പ്രാർത്ഥിക്കാനുള്ളതിന് അത്യാവശ്യമായ കാര്യങ്ങളൊക്കെ ഇരുന്ന് പ്രാർത്ഥിക്കണം. അല്ലാതെ കുറേ കിടന്ന് ചിലച്ച് മറ്റുള്ളവർ കൂടെ കിടന്ന് വായി വാരിക്കൊടുത്ത് പറഞ്ഞിട്ട് കാര്യമില്ല. അവനവൻ്റെ കാര്യത്തിനുള്ള കാര്യത്തിന് അവനവൻ്റെ കുടുംബ ബന്ധം ഇങ്ങനെയുള്ളതൊക്കെ കാര്യത്തിൽ ഉള്ള നമ്മൾ അത് അതുനുസരിച്ച് പെരുമാറിക്കൊണ്ട് പോകണം. അല്ലെങ്കിൽ അല്ലാതെ അതുകൊണ്ടൊരു കാര്യവും.
നാളെ നീ അവിടെ പോകുന്നുണ്ടോ നാളെ?
ആ ഇവിടെ അഞ്ചു മണിക്കാ വൈകുന്നേരം.
കുടുംബ ബന്ധത്തിൻ്റെ കാര്യമല്ലേ പറഞ്ഞേ?
എല്ലാവർക്കും എല്ലാവർക്കും
ആരൊക്കെയാന്ന് ചോദിച്ചത്?
ഉണ്ടല്ലോ ഇവിടെ.
ഉപദേശവും കിട്ടി.
അഞ്ച് മണിക്കേ വരുള്ളൂ അല്ലേ?
ഉം.
ഒരു ആറ് മണിയാകുമ്പോൾ.
ഏ
ആ,
ആ ആ
ഏ എന്നാ പറയാ?
ഒരു സ്റ്റൂളോ കസേരയോ എടുത്തിട്ട് തിണ്ണേ പോയിരിക്കാം.
അതിനെന്തിനാ
പിന്നെ കിടക്കാം.
എന്നാൽ പിന്നെ ഇവിടെ ഇവിടെ ഇരിക്കുന്നവർക്ക് ആർക്കും ഒരു ശല്യം വരികയില്ല.
ജോമോനെ കൊണ്ട് ഭയങ്കര ശല്യമാണ് അമ്മ പറയുന്നത്.
ഏലിക്കുട്ടി ഏലിക്കുട്ടിക്ക് അവിടെ പോയി ഇരിക്കാൻ മേലേ?
കുന്ത്രാണ്ടം പിടിച്ചോണ്ട് മുന്നിൽ നിൽക്കുക.
ഉം.
ഒരു കാര്യവും മനയ്ക്ക് നടക്കുകയില്ല.
ഏലിക്കുട്ടിക്ക് അവിടെ പോയി ഇരിക്കാൻ മേലെ?
ഞാനൊന്നും ചെയ്യല കേട്ടോ, അമ്മ എന്റെ നേരെ നോക്കണ്ട.
ഏലിക്കുട്ടിക്ക് അവിടെ പോയി ഇരിക്കാലോ. ഇത്രയും പേര് ഇവിടെ ഇരിക്കുമ്പോൾ ഏലിക്കുട്ടി പുറത്തോട്ട് നോക്കിയിരിക്കുമല്ലേ, വർത്താനം പറയാതെ.
വന്നതും പോണതും ഓരോ സംഗതി വന്നതൊക്കെ
ഈ ആൾക്കാർ പോകുന്നത്
റോഡിൽ കൂടി പോകുന്നവരെ
ഇതൊക്കെ കാണണമെങ്കിൽ മനുഷ്യൻ സമാധാനത്തിൽ നിന്ന് നോക്കിയിരിക്കണം.
കാണുന്ന വണ്ടി പോകുന്നത്.
ഇത് ഇടയ്ക്കിട്ട് ഇളക്ക് തലക ഒരു കാര്യവും കാണാനും പറ്റില്ല, മനസ്സിലാക്കാനും പറ്റില്ല, ആൾക്കാരെ മനസ്സിലാക്കാൻ
ജോമോൻ അന്വേഷിക്കുന്നു. ഇരിക്കുന്ന അമ്മയ്ക്ക് അത്ര ഇഷ്ടപ്പെടുന്നില്ല. അതുകൊണ്ട് ആക്കുന്നത് പോലെ ആ ആക്കുന്നതാന്നൊക്കെ മനസ്സിലാവുന്നുണ്ട്.
അത് പറഞ്ഞു കേട്ടില്ലേ? എൻ്റെ മക്കൾ അന്വേഷിച്ചോളൂ മുമ്പേ പറഞ്ഞില്ലേ? ആ, എൻ്റെ മക്കൾ അന്വേഷിക്കുക.
അമ്മ വിളിക്കുന്നേ ഇപ്പൊ.
വല്ല അറിവുള്ള കാര്യങ്ങൾ പറഞ്ഞു തരുവാണെങ്കിൽ പിന്നെ അങ്ങനെ അങ്ങ് അതും
ഉം.
അറിവുള്ള കാര്യമല്ലേ പറഞ്ഞ? ഇരിക്കുന്ന ആരൊക്കെയാ മക്കളല്ലേ എന്ന് പറഞ്ഞത് മുമ്പേ? മോനാ മകനായിരിക്കണമെന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞില്ലേ ചേർത്തിയുടെ മകനാന്നല്ലേ എന്നോട് പറഞ്ഞേ?
ഇന്ന് വിട്ടു.
എന്നോട് പറഞ്ഞ് ആ ഇരിക്കുന്നതേ എലിക്കുട്ടിയുടെ മകനാന്ന് പറഞ്ഞപ്പോൾ അല്ലേ പറഞ്ഞേ ചേട്ടത്തിയുടെ മകനാന്ന് പറഞ്ഞേ?
മകളാന്നോ?
മകൻ
അതിനെന്നാ, അതുകൊണ്ടെന്നാ?
അന്നേരപ്പം അല്ലേ പറഞ്ഞ അറിവ് പറഞ്ഞു തന്നെന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ
ഇനി വരട്ടെ.
അത് അവർക്ക് അവരവർക്ക് അവർക്ക് ആവശ്യമുള്ളതൊക്കെ അവർക്കറിയാം. അവർ പഠിച്ചുകൊണ്ടിരിക്കുക.
ഇതാരൊക്കെയാ ഇരിക്കുന്നത്? അമ്മ ഒന്ന് അവസരം കിട്ടിയതാണ് പുറത്തുനിന്നുള്ള വ്യൂസ് മുഴുവൻ കിട്ടാൻ വേണ്ടി.
ആ മറ്റേത് ജനൽ വാതിലടച്ച് കിടക്കുന്നതാണോ?
ആ, വാതിലടച്ച് കിടക്കുന്നല്ലേ, ഇനി കുത്തിയിരിക്കുന്നതല്ലല്ലോ
വൈകിട്ട്.
അമ്മ എന്നാ വാതിലടയ്ക്കാത്ത എന്താ?
ഈ സ
അതേ പെട്ടെന്ന് വാലടയ്ക്കണതാ.
ആ ആ
ആ ഇത്
അപ്പൊ
മാറിപ്പോയി.
ഇന്നിപ്പം
നമ്മളെല്ലാരും ഇവിടെ ഇരിക്കുന്നോണ്ടായിരിക്കും.
ആ, വേറെ ആരും.
ജനലിലെ മുതലെല്ലാം അടയ്ക്കുന്നതാണല്ലോ.
ഇന്ന് ഇന്ന് പുറത്തേക്ക് വ്യൂ ഉണ്ട്, അതാണ്.
അല്ല, നേരത്തെ അടച്ചതായിരുന്നു, അത് കഴിഞ്ഞ് തുറന്നതാ.
എല്ലാരും ഇവിടെ നിൽക്കുന്നുണ്ടല്ലോ, അതുകൊണ്ട് ധൈര്യം ഉണ്ടായിരിക്കും.
സാവ് ഇനി വന്നിട്ടില്ലെന്ന് തോന്നുന്നു.
ആ,
ഇതാരാ?
ഇതല്ലേ സാബു?
ഏ,
ഏ
ഇത് സാബുവാ.
സാബുമോനാ ഇത്.
ആണോ?
ആ വാ.
ആ.
ആ കോളിനോസ് ചിരിയുണ്ടോ?
എന്തൊരു ചിരി. ഉം.
ഇതല്ലേ മുമ്പേ പറഞ്ഞേ സാബുവിൻ്റെ കാര്യം.
സാബുമോനും ടോമി മോനും.
അപ്പുറം ഇരിക്കുന്ന ആരാമേ?
ഇതാരാ?
അപ്പൊ അതൊന്നും മൈൻഡ് ചെയ്യുന്നില്ല. ഇപ്പൊ വേറെ
ഇപ്പം ഇപ്പം പുറത്തേക്കുള്ള വ്യൂവിലാണ് ഇപ്പം.
ആ കഥ അടച്ചിടാവോ? കഥ അടച്ചിട്ട്
കയറി
ഏ ഏ
ആരാണ്ട് വരുമെന്നുണ്ട് അറിയാം അമ്മയ്ക്ക്, ആരോ വരുമെന്നറിയാം.
ഇത് രാത്രിയാണ്.
ആരോ വരും, അതാ.
ഈ രാത്രി കഥ തുറന്നിട്ടാ കള്ളം കയറി വരികയല്ലേ?
പകൽ രാത്രി അല്ല,
ജീവികള് ജീവികള് കള്ളനല്ല ജീവികള്.
ഞാൻ ജീവികൾ കയറി വരും.
അല്ലേ?
ആ
പകലാണെങ്കിൽ എതിലേലും കയറി വരാം. ഇത് വന്ന്
ആ
ഇടയത്തിട്ട്
പറ്റുമോ?
അയ്യോ, ഉള്ള ജീവികളെല്ലാം കയറി വരികയല്ലേ?
അത് അത്യാവശ്യ കാര്യത്തിനായിരിക്കും വന്നെ വൈകിട്ട്
ജീവികൾ.
ജീവികളാ.
വൈകിട്ട് വന്നത്. അതിന്
ആ ജീ
ഇവിടെ അമ്മയ്ക്ക് എല്ലാത്തിനും ഉത്തരവുണ്ട്.
അതിന് പറ്റുമോ?
നമ്മളോട് പറയും കഥ അടച്ചില്ലേ ജീവികൾ വരുന്നേ.
ഏ
അതൊന്നുമില്ല എൻ്റെ അമ്മ, എനിക്ക് പേടിയാ.
കഥ അടച്ചിട്ടല്ലേ ജീവികൾ കയറി വരികയല്ലേ?
ഇല്ല, എനിക്ക് തോന്നണത് വിവീനയും ശങ്കരിയൊക്കെ വരുമെന്ന് പറഞ്ഞല്ലോ.
മനുഷ്യൻ വന്നത് ഇതിനെ പല കാര്യങ്ങളും പലർക്കും നടക്കാനുണ്ട്.
അപ്പൊ അതിന്റെ വല്ല ചിലപ്പോ ഓർമ്മയുണ്ടാവുമായിരിക്കും, ആരോ വരാൻ ഉണ്ടെന്നുള്ള തോന്നലുണ്ടാവും.
അതിനാ
അതാ എനിക്ക്
അത് ആവശ്യമാണ്.
അല്ല, അതെപ്പോഴും ഉള്ളതാന്നേ.
ആണോ?
കഥ തുറന്നിട്ട് കിടന്നാൽ അമ്മ ഇരുന്ന് കഴിഞ്ഞാൽ മിക്കവാറും ഇങ്ങനെയാണ്.
വഴിയെ പോകുന്നവരെ
വഴിയെ പോണവരാ എണ്ണം പെടുത്താൻ വണ്ടി പോകണം, അത്ര പേര് മൂന്ന് പേര് ബൈക്കിൽ പോകണമെന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കും. ഇവരെവിടെ പോകണമെന്നൊക്കെ.
പക്ഷെ പകല് പകല്
തിന്നുന്നതിന്റെ ഇടയ്ക്ക് അങ്ങോട്ടല്ലേ നോട്ടം.
പുറത്ത് പറയുന്നു, പുറത്ത്
പക്ഷെ പകലങ്ങനെ തുറന്ന് കണ്ടാലും ഇരിക്കുകയല്ല, ഓടി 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 വന്ന് അടയ്ക്കൂലേ.
ആ പകലിൽ നമ്മളെല്ലാവരും ഇരിക്കുന്നത്
ഇങ്ങനെ ഇവിടെ ഇപ്പൊ നിങ്ങളെല്ലാവരും ഇരിക്കുന്നത് കൊണ്ടാന്നേ.
ഇരിക്കുന്നോണ്ടാ.
ഒറ്റയ്ക്കാണ്, ഒറ്റയ്ക്കാണ്.
അപ്പൊ ഞാൻ തന്നെ ആ തിണ്ണേ പോയിരിക്കും. ഞാനും അമ്മയും മാത്രമേ ഇവിടെയുള്ളൂ. എന്നെ തിണ്ണേൽ അമ്മ ഇരുത്തിയല്ല, കേറിപ്പോരു കേറിപ്പോരു എന്ന് പറഞ്ഞ്.
ആ വാതിലടയ്ക്കും. ഉം.
അങ്ങനെ ഇരിക്കാൻ പറ്റില്ല, ഇരുട്ടായി, അങ്ങനെ ഇരിക്കത്തില്ലെന്ന്.
ഞാൻ നോക്കിയപ്പോ എല്ലാരും ഇല്ല.
പ്ലേറ്റെല്ലാം മേശപ്പുറത്ത് വെച്ചാൽ
ഗ്ലാസ്സെല്ലാം അല്ലേ?
ഗ്ലാസ്
ഗ്ലാസ്.
അത് വെള്ളം കുടിക്കാൻ. കഥ തുറക്കണോ?
എന്നിട്ട് ഒളിഞ്ഞു നോക്കുക.
ഏ
കതക് തുറന്നിട്ടാൽ അവർ കയറും. അവരവിടെ നിന്ന് ഇറങ്ങിയാലും വരാൻ പറ്റുമോ ഈ കതവ്?
ആ അപ്പൊ ആരോ വരും.
ആ ആരാ വരാനുള്ളേ?
പിന്നെ അപ്പടി ഇരുട്ടല്ലേ ഇവിടുന്ന് അവിടെ അങ്ങോട്ട്,
ആരാ വരാനുള്ളേ?
വിവീന വരാനുണ്ടല്ലേ അമ്മേ?
എൻ്റെ പിള്ളേര്.
ഒന്നും അറിയാൻ പറ്റുകേല.
ആരൊക്കെ
വിവീന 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 വരാനുണ്ടല്ലേ?
അല്ല അമ്മച്ചി, എൻ്റെ പിള്ളേര് വരാനുണ്ട്.
ആരൊക്കെയാ വരാനുള്ളേ?
എന്നാലും ചെറുമക്കൾ വരാനുണ്ട്.
കറണ്ട് വന്നുണ്ട്,
അത് വഴിയാ പോണോ?
വെട്ടം തെളിയുന്നുണ്ട്.
അത് വഴിയല്ലേ, വണ്ടി പോണോ? വണ്ടി.
അല്ല, അവൻ ഇന്നലെ വൈകിട്ട് വന്നു.
ഏ
ആ, വൈകിട്ട് വന്നു.
ആ, പന്ത്രണ്ടരയ്ക്ക് അങ്ങോട്ട് എത്തി. ആരാ വരുന്നത്?
പള്ളി
ഏ
ആരാ വരാനുള്ളേ?
അത് ഞാൻ പറഞ്ഞില്ലേ, അമ്മയ്ക്ക് ഓർമ്മയുണ്ട്. ഇപ്പൊ രണ്ടു മൂന്ന് പേര് വരുമെന്ന് പറഞ്ഞില്ലേ?
വഴിപാടുകളൊക്കെ കഴിക്കാനായിട്ട് വരികയല്ലേ,
ആ, ഇവിടെ എത്ര ആൾക്കാർ നിൽക്കുന്ന, ആരാണ് വരാനുള്ളത്?
ആരോ വരുന്ന.
നേർച്ചകളൊക്കെ നേരത്തെ അവർ വന്നായിരിക്കും.
നേരത്തെ കഴിക്കാനോ?
ജോമോനോടല്ല പറയുന്നേ, അവിടെയാ പറയുന്നേ.
നേ നേരത്തെ കഴിക്കാനായിട്ട് വരുന്നതാന്ന്.
ഉം.
ആ
ആ,
ആ പള്ളി പെരുന്നാളിൻ്റെ അല്ലേ? നമ്മുടെ പെരുന്നാൾ കഴിഞ്ഞല്ലേ?
ജോമോൻ പറയുന്ന ഒന്നും ശ്രദ്ധിക്കുന്നില്ല.
അമ്മ നോക്കുമ്പോൾ മൂന്നാല് ആണുങ്ങൾ വന്ന് ഇവിടെ ഇരിക്കുന്നുണ്ട്.
അതൊന്നും കുഴപ്പമില്ല, ജോമോനാ കുഴപ്പം.
ആ കുന്ത്രാണ്ടം പിടിച്ചോണ്ട് നിൽക്കുന്ന ഏറ്റവും പ്രശ്നം.
അതൊന്നും അമ്മയ്ക്ക് അറിയത്തില്ല, അതൊന്നും മൈൻഡൊന്നുമില്ല.
അമ്മയുടെ മുമ്പിൽ കയറി നിൽക്കുന്നതുകൊണ്ടാ.
അമ്മ ഇവിടെ വന്നിരുന്നേ ജോമോൻ, ഇവിടെ വന്നിരിക്കുക. അപ്പൊ അമ്മ
ആ.
നല്ല വെട്ടം മുറ്റം.
ആ മുറ്റത്തല്ലേ, ഭയങ്കര കളറല്ലേ?
ഇങ്ങനെ ഇരിക്കുമ്പോ അമ്മച്ചിയുടെ നടുവ് വേദന എടുക്കുകയല്ലേ, സപ്പോർട്ടില്ല.
അമ്മ എങ്ങനെയാ പണ്ടും അങ്ങനെയല്ലേ കട്ടിലേലിരിക്കുന്നേ.
അത് വെച്ച് തുറന്നു നോക്കിയെങ്കിൽ അറിയാം.
സാധനം ചാഞ്ഞിരിക്കുക.
പുറത്ത് വല്ലതും വന്നിട്ടുണ്ടോ?
ആ എന്നാ നമുക്ക് പുറത്ത് പോയി ഇരുന്നാലോ?
ഞാൻ ഇറങ്ങി നോക്കണോ?
എന്നാ
സിറ്റൗട്ടിൽ പോയിരിക്കുന്നുണ്ടോ? സിറ്റൗട്ടി
അവിടെ പുറത്ത് പോയി ആ കസേരയിലിരിക്കാം.
ഇരിപ്പുണ്ടോ?
അല്ല, അമ്മയ്ക്ക് കസേര, നമുക്ക് അമ്മയെ അവിടെ പോയി ഇരിക്കാം. എന്നാ പിന്നെ വാ വാ, എന്നാ കാണാമല്ലോ.
ചുവ കാണാമല്ലോ.
എന്നാ അമ്മ ഏറ്റു വാ, ഇവിടെ വന്നിരിക്കാം.
പോകുന്നോ?
ഇങ്ങോട്ട് വാ വാ, നിങ്ങൾ എല്ലാവരും വാ.
വേണ്ട കേട്ടോ, വരുവാണോന്ന് അറിയത്തില്ല.
ആ, ഇവിടെ വന്നിരുന്നു. ഉം, വാ സാബു, ഇവിടെ വന്നിരുന്നോടാ.
ഇവിടെ ഇരുന്നാലും ഓക്കെ മോനെ.
അതിനാ
ഏ
ഏ
അതിനാ ഇവിടെ ഇരുന്നോ, അപ്പൊ എല്ലാവരും കാണാമല്ലോ.
അവിടെ ഇരുന്നാ കുഴപ്പം?
വഴിയെ പോകുന്ന കാണത്തില്ലേ വണ്ടിയൊക്കെ?
എല്ലാ എല്ലാവരും കാണാമല്ലോ. ഇവിടെ ഇരുന്നാലേ വണ്ടിയൊക്കെ പോകുന്ന ജുവ കാണാമല്ലോ.
വണ്ടിയൊക്കെ പോണ കാണത്തില്ലേ? ഈ ലൈറ്റിന്റെ ഫ്ലാഷ് അടി, ആ ലൈറ്റിന്റെ ഫ്ലാഷ്
ഇങ്ങനെ ഇങ്ങനെ മിന്നിക്കൊണ്ടിരുന്നാൽ നമുക്ക്
ഈ ലൈറ്റിന്റെ ഫ്ലാഷ്
അടിക്കുന്നോണ്ടാ.
കണ്ണറിയത്തില്ല,
ഫ്ലാഷ് അടിക്കുന്ന
ആ,
ആ ഇവിടെ വരുമ്പോൾ
ഒന്നും
ഫ്ലാഷ്
ഫ്ലാഷ് അടിക്കും.
മനസ്സിലായില്ല.
അടിക്കുന്നത്
അമ്മ അതായിട്ട് തന്നെ നമ്മുടെ നോട്ടം പോയതാണേ.
ആ
കണ്ണിലോട്ട് തന്നെ ആണ് അടിക്കുന്നത്.
ഫ്ലാഷ് അങ്ങോട്ട് മാത്രം ഓഫാക്കാമെങ്കിൽ അമ്മയ്ക്ക് ഹാപ്പിയായി.
അതെ.
അമ്മ വഴിയിലോട്ടല്ലേ നോക്കണേ?
ഇതൊറ്റ മാലയാണോ?
ആ, ഒറ്റ ഒറ്റ.
ഒന്നും അറിയാലോ, ഒന്നും മനസ്സിലാവുകയില്ല.
നല്ലൊരു സ്റ്റൈലാണല്ലോ. ഇപ്പൊ ഇത് കിട്ടാനുണ്ടോ?
എങ്ങനെയാണ്
പിന്നെ ഇത് പുതിയ മോഡലാണ്, പുതിയ മോഡലാണ് ഇപ്പോഴത്തെ.
ആണോ? ആണോ? ഇരിക്കണല്ലോ. അത് എത്ര മീറ്റർ ഉണ്ടാവും ഒരെണ്ണം?
അവനവൻ്റെ വീട്ടിലാണെങ്കിൽ പിന്നെ സൗകര്യത്തിനൊക്കെ ചെയ്തു.
അതൊരു ഒരെണ്ണം ഇവിടം വരെ ഉള്ളൂ അവിടുന്ന്.
ആ, അപ്പൊ രണ്ടെണ്ണാണോ?
രണ്ടെണ്ണം.
നാളെ നമുക്ക് മേടിച്ചത് ചെയ്യാൻ പറ്റുമോ?
ഇരിക്കും.
ഓ
പിള്ളേരെ കണ്ടില്ലേ? അവരെ പോകുന്നില്ലേ?
ആ അവനവിടെ കിടക്കുക. വിളിക്കാം.
ആഹാ,
അതില് ജൂബിലിക്ക്.
ആ, അന്നേരം ജോലിക്ക് പോയേക്കായിരുന്നു.
എൻ്റെ കൈ കൈ മതി.
ഏ അയ്യോ, ഞാൻ അമ്മയോടല്ല, ഞാൻ അവിടെ ചേട്ടന്മാരോട് ചോദിച്ചതാ.
ഇത് ചെയ്യാനുള്ളൂ അങ്ങനെ ചെയ്ത് തീർക്കാനുള്ളത് കൈ കാലും വലിച്ചിട്ടുണ്ട് വലിച്ചുകൊണ്ടിട്ട കാര്യം
ഞാൻ അയ്യോ എലിക്കുട്ടിയോടൊന്നും പറഞ്ഞല്ലേ, ഞാൻ ചേട്ടന്മാരോട്
ആരെ കാണാനാ?
അമ്മേ, അവര്
സംസാരിച്ചതാ.
എനിക്കൊന്നും ബന്ധമില്ലാത്ത.
അമ്മേ, ജോമോൻ ഞങ്ങളോട് സംസാരിച്ചതാ.
ഏ
വർത്താനം വർത്താനം പറഞ്ഞാന്ന്.
ഞങ്ങളോടൊരു കാര്യം പറഞ്ഞതാന്നേ.
എന്നാ
ഞങ്ങളോ ഞങ്ങളോട് വർത്താനം പറഞ്ഞപ്പോ ആംഗ്യം കാണിച്ചെന്നേ ഉള്ളൂ.
അത് പറഞ്ഞോട്ടെ. അതിന് അതിന് ഇവിടെ രാജാന്ന്
അല്ല, ഞാൻ പറഞ്ഞത് വേറെ ഒന്നുമല്ല.
ഒച്ച കേട്ടാ ബാക്കിയുള്ളവർക്കൊന്നും ചെല്ലാൻ പറ്റില്ല.
ആ, അമ്മ പ്രാർത്ഥന ചൊല്ലിക്കൊണ്ടിരിക്കുകയെന്ന് തോന്നുന്നു അല്ലേ?
അമ്മ പ്രാർത്ഥിക്കുവാണോ?
ചോദിച്ചേ.
അമ്മ പ്രാർത്ഥിക്കുവാണോ? പ്രാർത്ഥന ഇല്ലുവാണോ?
അതെങ്ങനെയെങ്കിലും ആയിക്കോട്ടെ.
ആ,
നിങ്ങൾ ചെയ്യാനുള്ളതൊക്കെ നിങ്ങൾ ഓരോരുത്തർ ചെയ്തു.
രാവിലത്തെ മൂടല്ലല്ലോ.
ഒരു ഇടപൂടാ.
അങ്ങോട്ടിറങ്ങി ആ വഴിയുടെ ഇങ്ങോട്ട് മാറുന്നില്ല.
അതിനെന്തിനാ?
അതെന്തിനാ?
അത് അതും കൈ പിടിച്ചോണ്ട് പിന്നെ വല്ലവരും കണ്ടോണ്ടെങ്കിലും ഓടി വരരുത്. എന്തെങ്കിലും പരിപാടി അവിടെ നടത്താതോ?
ആ അതെ
ആ, അതെ അതെ, അതാണ്,
ഞാൻ ഇവിടെ ഇങ്ങനെ നിന്നിട്ട് എന്നാ കാര്യം?
അതെ അതെ, അമ്മയുടെ നേരെ വെച്ചിട്ട്
അത് തന്നെ.
ഒരു മനുഷ്യർക്കൊന്നും അറിയാനും പറ്റിയല്ല, ഒന്നും കേൾക്കാനും പറ്റിയല്ല, ഒന്നും ചെയ്യാനും പറ്റില്ല.
കാര്യമല്ല.
ഉം. ഇതറിയാനും കേൾക്കാനുമാ.
വീട്ടിലുള്ളവർക്ക് പോലും ശല്യം.
ഏയ്, അതുകൊണ്ട് തന്നെ ശല്യമൊന്നും ഇല്ലല്ലോ.
ഒരു കാര്യം നടത്താൻ പറ്റില്ല.
അതുകൊണ്ട് ഒച്ചയും ബഹളമൊന്നും ഇല്ലല്ലോ അതിന്. ഇതിങ്ങനെ ഒന്നും അറിയുന്നില്ല, അതവിടെ ഇരിക്കണമെന്നല്ലേ ഉള്ളൂ.
എന്ന് കണ്ടാലും
അതുകൊണ്ടൊന്നും വലിയ കാര്യമൊന്നുമില്ല. അത് ചെയ്യേണ്ടതൊക്കെ ചെയ്യേണ്ട കർമ്മ ഒരു കർമ്മയുണ്ട്. ആ കർമ്മത്തിന് ഒക്കെ അതൊക്കെ അത് മൊത്തം വഴി അത് നോക്കി ചെയ്തുകൊണ്ടിരിക്കുക.
അതെ, എന്നാലേ കൃത്യമായിട്ട് ചെയ്യാൻ പറ്റുള്ളൂ.
എന്നാലേ അതുകൊണ്ട് കാര്യമുള്ളൂ.
അതെ, കൃത്യമായിട്ട് ചെയ്യാൻ പറ്റണമെങ്കിൽ.
കുറേ കിടന്നോണ്ട് ഒച്ച കുറച്ച് വലിച്ചു കീറി പറയുകയും ചെയ്തിട്ട് എന്നാ നേടാനാ, എന്നാ കിട്ടാനാ?
അത് ശരിയാ. ആ, ഒരുപാട് പറഞ്ഞിട്ട് കാര്യമില്ല.
ഉണ്ട് കാലക്കാലം ഇന്നലത്തെ അത് നല്ലതാണ്, ഇന്നും ഇത് ഗുണമില്ല.
ആ,
ആ,
ആ
അവിടെ ലൈറ്റ് ഇല്ല.
ഇന്നലത്തെ
അതെല്ലാം പോയി.
ആ, ലൈറ്റെല്ലാം പോയി.
അല്ല, ലൈറ്റെല്ലാം പോയി, അഴിച്ചോണ്ട് പോയി.
അതെല്ലാം അമ്മമാർ അഴിച്ചോണ്ട് പോയി.
തണുപ്പേ തണുപ്പ്.
അല്ല, അതല്ല അമ്മ, അവരെ അഴിച്ചോണ്ട് പോയതാ, ലൈറ്റല്ല.
അല്ല, പെരുന്നാളല്ലായിരുന്നോ?
ഇന്നലെ
പെരുന്നാള് പെരുന്നാള് പള്ളിയിലെ പെരുന്നാള്.
എന്നാ പള്ളിയിലെ തിരുനാളുണ്ട്.
ആ, അതിന്റെ ലൈറ്റായിരുന്നു.
ഇതെല്ലാത്തിനും കൂടെ കൂടിയുള്ളതാണ്.
ഇതാ
ഇന്നിപ്പോ ആ ഇലുമിനേഷൻ ഒന്നും ഇല്ല, ലൈറ്റും ഇല്ല, അത് കാരണം രസവും ഇല്ല.
കുരിശുപള്ളിയിലൊക്കെ അഴിച്ചോണ്ട് പോയില്ലേ? കുരിശുപള്ളിയിലൊക്കെ ഉണ്ടായിരുന്നല്ലേ? കുരിശുപള്ളിയിലെല്ലാം ഇതുപോലെ ലൈറ്റല്ലായിരുന്നു?
ഈ വണ്ടിക്കകത്തും തെളിയുന്നുണ്ട്.
ആ വണ്ടിക്കകത്തും തെളിയുന്നുണ്ട്.
ആ, അത് റിഫ്ലക്ഷനാ.
ആ,
അത് അതിന്റെ റിഫ്ലക്ഷൻ വരുന്നുണ്ട്, അതാ തെളിയുന്നതായിട്ട് അമ്മയ്ക്ക് തോന്നണേ.
നോക്കിയിരിക്കുമ്പം കണ്ണ് മഞ്ഞ് പോകും.
ആണോ?
അതിലോട്ട് നോക്കരുത്, കണ്ണു പോകും.
ആ,
ആ,
ലൈറ്റിലേക്ക് നോക്കണ്ട.
അങ്ങനൊരു കാര്യമുണ്ട്.
അങ്ങോട്ട് നോക്കിയാ മതി.
ലൈറ്റേ നോക്കണ്ടല്ലോ, വഴിയിലോട്ട് നോക്കിയാൽ പോരെ.
പിന്നെ നമുക്കൊന്നും മനസ്സിലായില്ല.
ആ,
അതായത് ഇങ്ങനെ അടിച്ചു വരുമ്പം കാഴ്ച അവർക്ക് കല്ലടിക്കുന്നില്ല, അതാണ്.
ഉം.
പക്ഷെ അകത്താണെ കുഴപ്പമില്ല. അകത്തുനിന്ന് നോക്കുമ്പം അത് കിട്ടും
ഉം, ആ.
അത് നോക്കുമ്പോൾ ഇത് നേരെ ഡയറക്റ്റ് അടിക്കുന്നില്ല.
കിട്ടും അടിക്കുന്നില്ല.
ഇവിടെയൊക്കെ എന്ത് മഴക്കാറാണ്.
പുറത്ത് ആ
അത് മഞ്ഞ.
മഴക്കാറൊന്നുമില്ല, ഇരുട്ടായി. മഞ്ഞ് വീഴുന്ന മഞ്ഞ്.
ഒരിക്കലും മഴ പെയ്യുന്നില്ല. പള്ളിയിൽ തിരുനാളിൻ്റെ പരിപാടിയില്ല.
ആ പെരുന്നാൾ ഒരു മഴയും പെയ്തില്ല.
അപ്പോൾ ഈശോ അതെല്ലാം
ഉം.
ആ ആ ഇത്തവണ അതെ.
മുത്തപ്പനെല്ലാം മനസ്സിലാക്കി ചെയ്യുക, ഒന്നും അലമ്പാക്കി കളയാതെ.
ഉം.
ഉം. ഇത്തവണ നല്ല നീറ്റായിട്ട് പെരുന്നാൾ നടന്നു.
മനുഷ്യനേക്കാളും മനുഷ്യനെക്കാളും അത് ചിന്തിച്ച് ചെയ്യാനുള്ള കഴിവ് ഈശോയ്ക്ക്.
ഉം. കഴിഞ്ഞ കൊല്ലം നാടകത്തിൻ്റെ സമയമൊക്കെ മഴയായിരുന്നു.
വൈകുന്നേരം ഞായറാഴ്ച വൈകുന്നേരം ആയിപ്പോയി.
അതെ,
വൈകുന്നേരത്തെ നാടകം അലമ്പായി കളഞ്ഞു.
മഴ പെയ്തു പോയി.
ഉം. അതുവരെ കുഴപ്പമില്ല.
ആർക്കും ഒരു തടസ്സവും കൂടാതെ.
സുഖു പറയാതെ ശ്രീയാപുരംകാർ അവരുടെ പഴയ പാരമ്പര്യം വിട്ടിട്ടില്ലെന്ന്, നാടകമൊക്കെ അവർ തന്നെത്താൻ സംഘടിപ്പിച്ച്.
ആ ആ. എലിക്കുട്ടിയമ്മയുടെയും കുടുംബത്തിൻ്റെയും വീഡിയോ കാണുന്നവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക. ആദ്യമായി വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത ശേഷം ആദ്യം മുതലുള്ള വീഡിയോകൾ my mother's day എന്ന പ്ലേലിസ്റ്റിൽ കയറി കാണുക, സപ്പോർട്ട് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Bye bye.